നമസ്കാരം ഫ്രണ്ട്സ്, അങ്ങനെ ടൂർ ഗൈഡിന്റെ ഹരിദ്വാറിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പം ടൂർ ഗൈഡിന്റെ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ ഇന്ന് പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാൻ പോവാണ്. ഇന്നലെ കുറച്ച് കണ്ട് അതിന്റെ ബാക്കിയെല്ലാം ഇന്ന് കാണാൻ പോവാണ്.
അതെ അതെ, ഹരിദ്വാറിലെ നമ്മൾ ഇന്നലെ ഹരിദ്വാറിലെ ഗംഗാപൂജയും മറ്റും കണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നലെ ഈവനിങ് ആണ് ഗംഗാപൂജയും മറ്റും കാണാൻ പോയത്. അപ്പോൾ ഇന്ന് നമ്മുടെ മോർണിംഗ് ആണ്. അപ്പം നമ്മൾ മോർണിംഗിൽ കുറേ അമ്പലങ്ങളും ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസ് എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ രാത്രി സ്റ്റേ ചെയ്ത ഹോട്ടലാണ് ഹോട്ടൽ ഗംഗാ സരോവർ. അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ ഒരു വ്യൂ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് കാണുന്നത്. അപ്പം നല്ലൊരു ഹോട്ടലായിരുന്നു. കാര്യം അറൗണ്ട് ഒരു ടൂ തൗസൻഡ് റേറ്റിൽ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും twenty four hours correct twenty four hours നമുക്ക് എല്ലാ ഫെസിലിറ്റീസും കിട്ടിയായിരുന്നു.
അതും twenty four hours.
അപ്പം നമുക്ക് എല്ലാം നല്ലൊരു എന്താ പറയുക, നല്ല ഫ്രണ്ട്ലി സ്റ്റാഫായിരുന്നു, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
നമ്മൾ പോവാണോ?
അത്രേ ഉള്ളൂ, നമ്മൾ പോവുകയാണ്. നമ്മളിന്ന് പോകാൻ പോകുന്നത് രണ്ട് ക്ഷേത്രങ്ങളിലേക്കാണ്. ഒന്ന് മാൻസാദേവി ടെമ്പിൾ, ഒന്ന് ചണ്ഡീദേവി ടെമ്പിൾ. ആദ്യം തന്നെ ഞങ്ങൾ പോയത് മാൻസാദേവി ടെമ്പിളിലേക്കാണ്.
ऐसा होता है ना, आप जोड़े से जा रहे हो तो जोड़े से दोगे पुजारी को चढ़ा के।
ആ ഓക്കെ ഓക്കെ.
ഇതാ ഇതുപോലെ രണ്ട് കിറ്റും വാങ്ങിയിട്ടുണ്ട്, രണ്ട് പട്ടും വാങ്ങിയിട്ടുണ്ട്.
ഈ രണ്ട് ടെമ്പിളിലേക്കും പോകാനായിട്ട് ഒരാൾക്ക് ചിലവ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ഫോർട്ടി ഫോർ റുപ്പീസാണ്. അപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ transportation plus cable car charges ആണ്. അല്ലാത്ത പക്ഷം കാൽനടയായിട്ടും ഈ ക്ഷേത്രത്തിലേക്ക് പോകാവുന്നതാണ്.
നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത്, നമ്മൾ കമ്പൈൻ ടിക്കറ്റാണ് എടുത്തത്. ത്രിപിൾ ഫോറിന്റെ രണ്ട് ടിക്കറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എടുത്ത് താ ഇതുവഴി ഡയറക്റ്റ് ആയിട്ട് നമ്മൾ എൻട്രി ചെയ്യുകയാണ്. നമ്മളെ കംപ്ലീറ്റ് ആയിട്ട് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇവിടെ വെയിറ്റ് ചെയ്യണം.
Yes yes.
കുഞ്ഞുവാവ നല്ല ഉറക്കമാണ്.
കുഞ്ഞുവാവ ഇന്ന് നല്ല ഉറക്കത്തിലാണ്. ആ
പിന്നെ നല്ല നമുക്കൊരു welcome photograph എടുത്തിട്ടുണ്ട്. നമുക്ക് മേടിച്ചെന്ന് ഇഷ്ടമായെങ്കിൽ നമുക്കത് വാങ്ങിക്കാം.
കേബിൾ കാറിന് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു തവണ കേബിൾ കാറിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത് നാല് പാസഞ്ചേഴ്സിനാണ്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ കേബിൾ കാർ ഏകദേശം പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ക്ഷേത്രത്തിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുന്നതായിരിക്കും.
നല്ല രസമുണ്ട് ആൾക്കാരൊക്കെ വരുന്നത് കാണാം നമുക്ക്.
അപ്പോൾ ഇതാണ് നടന്നു പോകേണ്ട വഴി, ഈ കാണുന്നത്. കേബിൾ കാറിൽ മുകളിലേക്ക് പോകുമ്പോഴുള്ള വ്യൂ ഭയങ്കര മനോഹരമാണ്. കാരണം ആ കേബിൾ കാറിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഹരിദ്വാറിലെ ഏരിയസ് അത്രയും കാണാനാകുന്നുണ്ട്.
Thank you. നമ്മളിങ്ങനെ മുകളിലെ അമ്പലത്തിന്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്.
ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ദേവി മാനസാദേവിയാണ്. ശിവപുത്രിയായ മാനസാദേവി ഭക്തരുടെ ഏത് ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി അവരുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും കൊണ്ടുവരുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ആയതിനാൽ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഈ ക്ഷേത്രത്തിലെ ദർശനം നടത്താൻ പ്രതിദിനം ആയിരക്കണക്കിന് ആളുകൾ എത്താറുണ്ട്.
അപ്പൊ നമ്മൾ മാനസാദേവിയുടെ അവിടുത്തെ ദർശനം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത് എത്ര ഹൈറ്റഡ് ആണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ മതി. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന ഭയങ്കര ഉയരത്തിലാണ്.
ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ക്ഷേത്രത്തിനോട് തന്നെ ചേർന്നുള്ള റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ അവിടുത്തെ ഫുഡെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. സൗത്ത് indian ഫുഡും മറ്റും നമുക്ക് അവിടെ കിട്ടുകയുണ്ടായി. അപ്പോൾ ഒരു തമിഴ്നാട്ടുകാരൻ ചേട്ടനായിരുന്നു ആ റെസ്റ്റോറൻറ്റിലെ മെയിൻ ഷെഫ്.
ഇത് അങ്ങ് കാണുന്നതാണ് നമ്മുടെ ഗംഗ. നമ്മളിപ്പോ ഇതാ താഴേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
മാനസാദേവിയിൽ നിന്ന് നേരെ പോയത് ചണ്ഡീദേവി ടെമ്പിളിലേക്കാണ്. അപ്പോൾ അങ്ങോട്ട് പോകാനായി ഈ ഫോർ ഫോർട്ടി ഫോർ റുപ്പീസിൻ്റെ പാക്കേജിൽ നമുക്കൊരു ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുകയുണ്ടായി.
ആ ഇധർ ഇധർ ही बैठना है क्या?
മാനസാദേവിയിൽ നിന്ന് ചണ്ഡീദേവി ടെമ്പിളിലേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് യാത്രയുണ്ട്. അപ്പോൾ വളരെ ഇടുങ്ങിയ റോഡുകളാണ് ഇവിടുത്തത്. അങ്ങനെ ഞങ്ങൾ ചണ്ഡീദേവി ടെമ്പിളിലെത്തി. അതിനുശേഷം ആദ്യം തന്നെ സെക്യൂരിറ്റി ചെക്കിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളും മറ്റും ബാഗുകളിൽ നിന്ന് ചെക്ക് ചെയ്ത ശേഷം ക്ഷേത്രത്തിലേക്ക് പ്രവേശനം നൽകുകയുണ്ടായി. നേരത്തെ പോലെ തന്നെ കേബിൾ കാറിലാണ് ഈ അമ്പലത്തിലേക്കും പോകേണ്ടതുള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേബിൾ കാറിൽ നിന്ന് മലനിരകളിലേക്കുള്ള ഒരു വ്യൂ ആണ്. അപ്പോൾ വളരെ ഹൈറ്റഡ് ആയിട്ടാണ് ഈ കേബിൾ കാർ കണക്ട് ചെയ്തിരിക്കുന്നത്.
ഇത്രയും ഹൈറ്റഡ് ആണ്.
നമ്മുടെ മെട്രോ ഒക്കെ പോലെ.
നല്ല
ത്രിപിൾ ഫോറിന്റെ അല്ലേ ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്.
ആ
ഒരു ഫൈവ് ഹൺഡ്രഡ് റേറ്റ് അവർ വെച്ചാലും അത് ഭയങ്കര ഒരു
അതിപ്പം നമ്മളല്ലാതെ തന്നെ ഒരു പിക്നിക് സ്പോട്ടിൽ പോയി റൈഡിന് പോയാലും ഏകദേശം ഒരു നൂറ് ഇരുന്നൂറ് രൂപയൊക്കെ ആവൂലേ ഒരു ടിക്കറ്റിന്?
അതെ അതെ. ഇപ്പൊ നമ്മൾ ഒന്ന് രണ്ട് മൂന്നാമത്തെ വട്ടമാണ് ഈ കേബിൾ കാറിൽ കയറുന്നത്. അത് വേറൊരു എക്സ്പീരിയൻസ് ആണ്.
എന്ത് ഹൈറ്റഡ് അല്ലേ?
പിന്നെ
നമ്മൾ നടന്നു വന്നിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് നല്ല പാട്.
രണ്ടു ദിവസം എടുക്കും.
ഇവിടെ ഇപ്പൊ തിരക്ക് കൂടുന്ന സമയത്തേ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം അവിടെ ഗംഗാസ്നാനത്തിന് ടൈമിംഗ് അല്ലേ, അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും ആൾ കുറവ്.
ആ അതെ, ആളില്ലാത്തത്
ഇല്ലെങ്കിൽ നോക്കി ഈ ക്യൂ ഒക്കെ ഉണ്ടല്ലോ.
പിന്നെ നിറഞ്ഞിരിക്കും. നമ്മളിപ്പോ നേരത്തെ ടെമ്പിളിൽ പോയപ്പോ തന്നെ കണ്ടില്ലേ,
ഇപ്പം നമ്മൾ മറ്റേ അതേ ടെമ്പിളിൽ അതിനെക്കാട്ടിയും
മാനസ ദേവിയുടെ ടെമ്പിളിൽ പോയപ്പോ തന്നെ ഭയങ്കര തിരക്കായിരുന്നു.
തിരക്ക് ഇവിടെ കാണുമെന്നാ പറയുന്നത്. പക്ഷെ ഇപ്പം ടൈമിംഗ് എന്ന് പറയുന്നത് ഗംഗാസ്നാനത്തിന്റെ ടൈമിംഗ് ആണ്. അതുകൊണ്ട് ഇപ്പം വലിയൊരു തിരക്കിപ്പം പറയാനില്ല അല്ലേ? എന്ത് ഹൈറ്റഡാന്ന്.
ആൾക്കാർ വരുന്നത് കണ്ടു.
നമ്മളിപ്പോൾ അമ്പലത്തിനകത്തേക്ക് എത്തി. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ദേവി ചണ്ഡീദേവി ദേവിയുടെ ഏറ്റവും ക്രോധമായ രൂപത്തിൻ്റെ പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. എത്രയത്?
कितना? बीस रुपए के दो। കാലിലിടുന്ന എന്താ?
അതെടാ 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 അതെടെ ബൈ ये क्या റേറ്റ് है यार दोस्त?
ഏ भाई, ये क्या रेट है?
അൻപത് രൂപയാണ്.
पचास रुपया।
ഇന്നത്തെ നാലാമത്തെ ചെയിൻ കാർ അല്ലേ?
ചെയിൻ കാറാണ്.
അപ്പൊ ഈ ചെയിൻ കാറ് ഏകദേശം നമ്മുടെ എവിടെയുണ്ട്? കൊല്ലത്തെ
നമ്മുടെ കൊ- അല്ല, നമ്മുടെ ജഡായു ആ കൊ- ജഡായു പാറയിലുണ്ട്.
ജഡ അപ്പൊ ജഡായുവിലും ആ അപ്പൊ ജഡായു ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഇവരാണ്.
പിന്നെ മലമ്പുഴ ഡാമിന്റെ അവിടെ ഉണ്ട്.
ഈ സെയിം ക്രെയിൻ, എന്താ പറയുക, ചെയിൻ സർവീസ്.
ചെയിൻ സർവീസ് തന്നെയാണ് അവിടെ.
ഏകദേശം എത്ര, അൻപത്തി എത്ര കൊല്ലം അല്ലേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
കൊല്ലമുണ്ട്.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്ന് ഇപ്പൊ പാർക്കിംഗ് ഏരിയയിലാണ്. അതേപോലെ വണ്ടി വന്ന് നമ്പർ വിളിക്കും. അപ്പൊ നമുക്ക് നമ്പർ കിട്ടിയിരിക്കുന്ന ഇരുപതാം നമ്പറാണ്. അപ്പൊ നമ്മൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ബസ് കാത്തിങ്ങനെ ഇരിക്കുകയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, comment this video and please subscribe my channel.